34 ട്രില്യൺ ഡോളറിന്റെ മൊത്തം GDP ഉള്ള ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ജനാധിപത്യ രാജ്യങ്ങളായ ജപ്പാൻ, ഇന്ത്യ, ഓസ്ട്രേലിയ, അമേരിക്ക എന്നീ ക്വാഡ് രാജ്യങ്ങളുടെ 2023-ലെ സമാപിച്ച ഉച്ചകോടി ഒരു ശരിയായ രീതി ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രദേശത്തിന്റെ സാമ്പത്തിക ക്ഷേമം, ആരോഗ്യ ഇൻഫ്രാസ്ട്രക്ചറും പാരിസ്ഥിതിക പ്രതിരോധവും ശക്തിപ്പെടുത്തുക, സുസ്ഥിരമായ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുക, വിദ്യാഭ്യാസ അവസരങ്ങൾ വർദ്ധിപ്പിക്കുക, കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ ലഘൂകരിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യുക എന്നതാണ് ക്വാഡ് സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ പ്രക്രിയയിൽ ലോകം അഭിമുഖീകരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളുടെ വിവിധ മാനങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ചൈനീസ് മേധാവിത്വത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ ഈ ഗ്രൂപ്പിംഗ് എപ്പോഴും കഠിനമായി ശ്രമിച്ചു പോരുന്നു. ക്വാഡ് ഒരു സുരക്ഷാ സഖ്യമല്ല എന്നത് ക്വാഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും സ്ഥിരമായി കേൾക്കുന്ന ഒരു വിശുദ്ധ മന്ത്രമാണ്. പക്ഷേ ഇത്തവണത്തെ ഉച്ചകോടിയുടെ അവസാനത്തിൽ ക്വാഡ് നേതാക്കളുടെ സംയുക്ത പ്രസ്താവന പല സുരക്ഷാ മുൻകരുതലുകളും പ്രതിഫലിപ്പിക്കുന്നു. സാങ്കേതികമായി പറഞ്ഞാൽ ക്വാഡ് ഒരു സുരക്ഷാ സഖ്യവുമല്ല, ഒരു സംഘടനയുമല്ല. കാരണം ക്വാഡ് ഒരു സാധാരണ ബഹുമുഖ സ്ഥാപനം പോലെ രൂപപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവയ്ക്ക് സെക്രട്ടേറിയറ്റോ സ്ഥിരമായി തീരുമാനങ്ങളെടുക്കുന്ന ഒരു ബോഡിയോ ഇല്ല. എന്നാൽ അത് ഈ സഖ്യത്തിന്റെ പ്രാധാന്യത്തെയോ അവകാശങ്ങളെയോ ഇല്ലാതാക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ക്വാഡ് രാജ്യങ്ങൾ തങ്ങളുടെ അംഗരാജ്യങ്ങൾക്കിടയിലെ നിലവിലുള്ള കരാറുകൾ വികസിപ്പിക്കുകയും അവരുടെ പങ്കിട്ട മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. ക്വാഡ് അംഗങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി സുരക്ഷാ ബന്ധം നിലവിൽ കൂടുതൽ ശക്തമാവുകയാണ്. അതായത് നാല് രാജ്യങ്ങൾക്കും ഇപ്പോൾ 2+2 പ്രതിരോധ വിദേശകാര്യമന്ത്രിമാരുടെ പരസ്പര ആശയവിനിമയമുണ്ട്. അവർ ഇപ്പോൾ കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥരുടെ ചർച്ചകളിൽ ഏർപ്പെട്ടു പോരുന്നു. അതായത് കര, വ്യോമ, സമുദ്ര സേനകൾ ഉൾപ്പെടുന്ന സൈനികാഭ്യാസങ്ങൾ, ലോജിസ്റ്റിക് പങ്കിടൽ കരാറുകൾ, സമുദ്ര സുരക്ഷ, സൈബർ സുരക്ഷ, തീവ്രവാദ വിരുദ്ധ പ്രതിരോധ സാങ്കേതിക വിദ്യ എന്നിവയെക്കുറിച്ചുള്ള സംഭാഷണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. 2020-ൽ ഇന്ത്യയും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള ത്രിരാഷ്ട്ര മലബാർ നാവിക അഭ്യാസത്തിൽ ഓസ്ട്രേലിയ ഉൾപ്പെടുത്തി വിപുലീകരിച്ചിരുന്നു. ഇത് ക്വാഡിന്റെ ആദ്യത്തെ ഔദ്യോഗിക ഗ്രൂപ്പിംഗും ഒരു ദശാബ്ദത്തിലേറെയായി നാല് രാജ്യങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസവും അടയാളപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ 2021 സെപ്റ്റംബറിൽ നാല് രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ നേതാക്കൾ ഒരു ക്വാഡ്രിലാറ്ററൽ സ്ട്രാറ്റജിക് ഇന്റലിജൻസ് ഫോറത്തിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ 2022 മാർച്ചിൽ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള മുതിർന്ന സൈബർ സുരക്ഷാ കോർഡിനേറ്റർമാർ ഓസ്ട്രേലിയയിൽ യോഗം ചേർന്നു. സൈനിക സഹകരണത്തിനുള്ള അധിക ശേഷി ഉണ്ടാക്കുന്നതിനായി ക്വാഡ് സഖ്യം ഫ്രാൻസ്, യുണൈറ്റഡ് കിങ്ഡം എന്നിവയുമായി താൽക്കാലികമായി സൈനികാഭ്യാസം നടത്തിയിരുന്നു. അതോടൊപ്പം കാനഡ, ദക്ഷിണ കൊറിയ തുടങ്ങിയ മറ്റ് പങ്കാളികളുമായി വെവ്വേറെ ആന്റി സബ്മറൈൻ വാർഫെയർ അഭ്യാസങ്ങളും നടത്തിയിട്ടുണ്ട്.
വാസ്തവത്തിൽ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മൊത്തത്തിലുള്ള സുരക്ഷാ പരിഗണനകൾ കാരണം കുറഞ്ഞത് 3 രാജ്യങ്ങളെങ്കിലും ക്വാഡിൽ ചേരാനും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാനും സന്നദ്ധത പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ രാജ്യങ്ങളിലൊന്ന് ബ്രിട്ടനാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ചൈനീസ് റഷ്യൻ നയങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതിനാൽ ഒരു സ്വതന്ത്ര വ്യാപാരക്രമത്തിൽ ക്വാഡ് അംഗങ്ങളുമായി ബ്രിട്ടൻ താൽപര്യം പങ്കിടുക മാത്രമല്ല, ബ്രിട്ടൻ മേഖലയിലുടനീളം ഒരു കൂട്ടം കഴിവുകളും സൗകര്യങ്ങളും വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഡീഗോ ഗാർഷ്യ മുതൽ സിംഗപ്പൂർ വരെയുള്ള പ്രാദേശിക ശക്തികളുമായുള്ള ബ്രിട്ടന്റെ തന്ത്രപരമായ ബന്ധം അർത്ഥമാക്കുന്നത് ഇത് ഇതിനോടകം തന്നെ ഒരു ഇന്തോ പസഫിക് സമുദ്രശക്തിയാണ് എന്നതാണ്. 2022 ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ യൂറോപ്യൻ യൂണിയൻ വിടുന്നതിന്റെ പശ്ചാത്തലത്തിലും പുതിയ ആഗോള പങ്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായും ക്വാഡിൽ ചേരുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനായി the times London report ചെയ്തിരുന്നു. 2022 ഡിസംബറിൽ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡൊമിനിക് റാബ് ബ്രെക്സിറ്റിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ചൈനയുടെ ഉദയത്തോടെ ഇന്ത്യ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയായി തിരിച്ചറിഞ്ഞിരുന്നു എന്ന് വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിനെ പരിഗണിക്കുന്നതും ഒരു ഇന്തോ പസഫിക് ശക്തിയായി തന്നെയാണ്. ഫ്രാൻസ് എല്ലായ്പ്പോഴും മേഖലയിൽ ഗണ്യമായ സൈനിക സാന്നിധ്യം നിലനിർത്തിപ്പോരുന്നു. കൂടാതെ ഇന്തോ ഫ്രാൻസ് സംയുക്ത അഭ്യാസമായ വരുണാഭ്യാസത്തിൽ പങ്കെടുക്കാനായി തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ ചാൾസ് ഡി ഗല്ലെ ഇന്തോ പസഫിക്കിലേക്ക് വിന്യസിച്ചിട്ട് അധിക നാളായില്ല എന്നതും ശ്രദ്ധേയമാണ്. ഔക്കസ് ഇടപാട് കാരണം ക്വാഡ് രാജ്യമായ ഓസ്ട്രേലിയയും ഫ്രാൻസും തമ്മിൽ ബന്ധം മികച്ച നിലയിലല്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ ക്വാഡുമായി സജീവമായി ബന്ധപ്പെടാൻ ഫ്രാൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ പ്രശ്നം മറികടക്കാൻ അമേരിക്ക നിലവിൽ ശ്രമിച്ചു പോരുന്നു. കൂടാതെ ക്വാഡ് അംഗമായി ഇന്ത്യയോടുള്ള ഫ്രാൻസിന്റെ സഹകരണം ഫ്രാൻസിനെ ക്വാഡിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. പുതിയ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സിക്യോളാണ് ക്വാഡിൽ താൽപര്യം കാണിക്കുന്ന ഏറ്റവും പുതിയ രാജ്യം. വിപുലീകരിച്ച G7 ഒത്തുചേരലുകളിൽ സൗത്ത് കൊറിയ ഒരു പതിവ് അതിഥിയാകുന്നത് പോലെ വിപുലീകരിച്ച ക്വാഡിൽ ചേരുന്നത് അനുകൂലമായി അവലോകനം ചെയ്യാനുള്ള തന്റെ സന്നദ്ധത അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഫ്രാൻസിനെയും ഓസ്ട്രേലിയയും പോലെ മറ്റൊരു ക്വാഡ് അംഗമായ ജപ്പാനുമായുള്ള ദക്ഷിണ കൊറിയയുടെ ബന്ധം ചരിത്രപരമായ കാരണങ്ങളാൽ അത്ര മികച്ചതല്ല. ആകസ്മികമായുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദക്ഷിണ കൊറിയയിലെയും ജപ്പാനിലെയും ഔദ്യോഗിക സന്ദർശനങ്ങൾ ക്വാഡ് ഉച്ചകോടിക്ക് മുമ്പായിരുന്നു എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഈ സന്ദർശനത്തിൽ ഇപ്പോൾ ഒരു പുതിയ നേതാവുള്ള ദക്ഷിണ കൊറിയയുടെ ക്വാഡുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് അമേരിക്ക വാഗ്ദാനം നൽകിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ 10ാമത്തെ പ്രതിരോധ ബജറ്റും 6 ലക്ഷത്തിലധികം സൈനികരുമുള്ള ദക്ഷിണ കൊറിയ ഒരു വലിയ സൈനിക ശക്തിയാണ്. 2022 മുതൽ 5 വർഷത്തിനുള്ളിൽ $247 ബില്യൺ പ്രതിരോധത്തിനായി ചെലവഴിക്കാനാണ് ദക്ഷിണ കൊറിയൻ സർക്കാർ പദ്ധതിയിടുന്നത്.
Kill chain preemption strike system ഉൾപ്പെടെ ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ ആക്രമണങ്ങൾക്കെതിരെ ദക്ഷിണ കൊറിയയ്ക്ക് ഇതിനോടകം തന്നെ 3 സ്റ്റേജുകളുടെ പ്രതിരോധ തന്ത്രമുണ്ട്. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ജപ്പാനും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള വികലമായ ബന്ധത്തെ ഒരു മിസ്സിംഗ് ലിങ്ക് എന്ന് പല വിദഗ്ധരും വിശേഷിപ്പിച്ചു പോരുന്നു. എന്നിരുന്നാലും സൈനിക ശക്തിയിൽ മുന്നിൽ നിൽക്കുന്ന ദക്ഷിണ കൊറിയ ക്വാഡിലെത്തുന്നത് ചൈനയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കും. ഈ 3 രാജ്യങ്ങൾ കൂടിയെത്തുന്നതോടെ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സഖ്യമായി മാറാൻ തയ്യാറെടുക്കുകയാണ് ക്വാഡ് സഖ്യം.